ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനെൻ്റെ സുഹൃത്തെ നമ്മളിവിടെ അടുത്തുള്ള ഒരു തോട്ടിലേക്ക് മീൻ പിടിച്ചാൽ വന്ന കേട്ടോ. ഭയങ്കര ബിൽഡപ്പ് കിട്ടിയിരുന്നു. ആറിലിനെ പിടിച്ചു മുയ്യിനെ പിടിച്ചു പറഞ്ഞു. ഇതുവരെ ഒരു ചുക്കും കിട്ടിയില്ല. അതൊന്ന് കാണിച്ചാൽ കിട്ടിയത് ആകെ എത്ര പോകുന്നൊരു മണ്ടക്കരുതല.
അതെയോ?
മീൻ പിടിച്ചിരുന്ന സ്ഥലമാണ്, ഒന്ന് നോക്കാം നിങ്ങൾ.
ഓ അല്ല കിട്ടി.
എന്തോ അല്ലൊക്കെ ആ കല്ലിൻ്റെ അടുക്കിലൊക്കെ എന്താ ഉണ്ടാകുക? കല്ലേരിയും കൂടി ഉണ്ടാവില്ല. എന്താ ഹംസബാ, മീനെ കിട്ടിയോ? ആരിലിനെ കിട്ടിയോ?
മീനെ പിടിക്കാം, നോക്കട്ടെ
ഇങ്ങോട്ട് നോക്ക്, ആരിലിനെ കിട്ടിയോ?
നോക്കട്ടെ നോക്കട്ടെ.
ആറിൽ പോയിട്ടൊരു പൂയരട്ടനെ വരെ ഇതുവരെ കിട്ടിയില്ല. അവൻ്റെ നിപ്പും പിടുത്തം കണ്ടില്ല ഇപ്പം കൊത്തുന്ന അവൻ്റെ വിചാരം. അപ്പോൾ ഈ വരുന്ന തോടാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലേക്കുള്ള കുടിവെള്ളം. കാരണം ഈ ഏരിയക്ക് വരുന്ന വെള്ളം ഞങ്ങളെ മുകളിൽ മല ഉണ്ട്, ആ മല നിന്ന് നേരെ വരുന്ന അരുവിയാണ്. മഴക്കാലമാകുമ്പോൾ കുറച്ച് അധികം വെള്ളം ഉണ്ടാവും. നല്ല ഊക്കിൽ നല്ല നല്ല വൃത്തിയുള്ള വെള്ളക്കാർ. എന്താ എൻ്റെ ചെറുക്കന് കിട്ടിയ മണ്ടക്കരുതൽ കേട്ടോ, കണ്ടോളി. എന്താ അല്പം നാല് ദിവസം ചാറിച്ചാലും ബാക്കിക്കാരം. ഞങ്ങളവിടെ മണ്ടക്കരുതലറിയും, നിങ്ങളവിടെയൊക്കെ എന്താ പറയുന്നാവല്ലേ? ഇങ്ങനെ ഏതായാലും അതിന് പുടിച്ചോടത്ത് കിട്ടണം സാർ, പുടിച്ചോടത്ത് കിട്ടലാരാ. ആ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുത്തെ മീനൊക്കെ കഴിഞ്ഞിട്ടോ. നാളെ ഞങ്ങൾ ഇതിനും വലിയ മീനോട് വരും അല്ലേ ഹംസേ?
ഏ തരാതെ കടലിൽ പോണം.
വരില്ലേ? കടലിക്കോ?